യേശു ക്രിസ്തുവിന്റെ കല്ലറയുടെ മുമ്പിൽ ഉരുട്ടി വെച്ച കല്ലിന്റെ അത്രയും ശക്തി കേരളത്തിലെ ഒരു മൊബൈൽ മോർച്ചറിയുടെ കണ്ണാടിക്കൂടിനുമില്ല. ഈ ദിവസങ്ങളിൽ അത്യന്ത ശക്തി ചില കണ്ണാടിക്കൂടുകളെ പൊട്ടിക്കും. ഇതുവരെ എഴുന്നേറ്റിട്ടില്ലാത്ത പോലെ മരിച്ച ഡെഡ് ബോഡികൾ കേരളത്തിൽ എഴുന്നേൽക്കും.
Amen. Amen. Amen.
വാടാബ്രാല കട്ടലറബ. ഇതിന് ഇതിന് ഇന്ന് സഭ ആമേൻ പറയും. നാളെ അത് നമ്മുടെ കൈകളാൽ കാണാൻ പോവുകയാണ്.
Amen. Jesus. Libra Shatara.
വാ, വേണ്ട, പൊക്കോ പൊക്കോ. വാ, നിങ്ങളത് വിശ്വസിക്കുന്നോ?
Amen.
എന്തുവായി അത്യന്ത ശക്തി എന്ന് പറഞ്ഞേ? എന്തുവാ രാകേഷ് പാസ്റ്ററെ? ബാക്കി പാസ്റ്റർ പ്രസംഗിക്കണം കേട്ടോ. എനിക്ക് ഞാൻ ചാടാൻ റെഡിയായിട്ട് നിൽക്കുക. ഈ സീസണിൽ ഇതുപോലെ വട്ടുപിടിച്ച ആൾക്കാരെ ഞങ്ങൾക്ക് വേണ്ടേ?
Oh, Jesus.
ആ കല്ലിനെ ഉരുട്ടി മാറ്റാമെങ്കിൽ അജോ ഈ ദിവസങ്ങളിൽ ഞാൻ ആത്മാവിൽ പ്രവചിക്കുക. ഹല്ലേലൂയ. ഒരു കണ്ണാടി കൂട് പൊട്ടും,
Amen.
ഒരുത്തൻ ചാടി എഴുന്നേക്കും.
Oh, Jesus.
അതാരുടെ കൈകൊണ്ടാണെന്ന് എനിക്കറിയാം. ഭീരുക്കളാകാത്ത ഒരു തലമുറയുടെ മുമ്പിൽ, Image നോക്കാത്ത ഒരു തലമുറയുടെ മുമ്പിൽ.
Yes.
ഞാൻ ഈ ദൂത് പറയുമ്പോൾ ഈ ആഴ്ചയിൽ കേരളത്തിലെ പൈശാചിക ശക്തികൾക്കൊരു അജണ്ടയുണ്ട്. എന്താ അജണ്ട എന്നറിയാമോ? അജോ വന്നേ മോനെ, നീ ഒരു പനിക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കാൻ നിന്നെ അനുവദിക്കാതെ നിനക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് നിന്നെ ഒറ്റപ്പെടുത്തി ഒരു പനിക്ക് വേണ്ടി പോലും നിന്നെ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെ നിന്റെ ശക്തിയെ ചോർത്തിക്കളയാനാണ് പിശാചിന്റെ പദ്ധതി ഈ ആഴ്ചയിൽ. പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങൾ ഒരു കാര്യം പറയാം. ഹല്ലേലൂയ. പതിനാല് വർഷമായിട്ട് ഈ പരിപാടി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇത് തന്നെ തുടരും. ഹല്ലേലൂയ. ഒരു തലമുറ ഇവിടെ എഴുന്നേൽക്കും.
Yes.
വാ വാ. ഉപവാസ പ്രാർത്ഥനയുടെ നാലാം ദിവസം ജനത്തെ ഇളക്കാൻ വേണ്ടി ലാസറിന്റെ കല്ലറയുടെ അവൻ ഉയർപ്പ് പ്രസംഗിക്കുന്നവനല്ല, അവൻ ഡെഡ് ബോഡിയുടെ മുമ്പിൽ ഉയർപ്പ് പ്രസംഗിക്കുന്നവൻ. എന്റെ കൂടെ ഉണ്ടോ? എന്റെ കൂടെ ഉണ്ടോ? അങ്ങനെ ഒരു ജനറേഷൻ എഴുന്നേക്കാൻ പോവാ.
Amen.
അതിലൊന്ന് ഞാനാ ഡോണേ
Amen.
പാസ്റ്ററെ, അതിലൊന്ന് ഞാനാ. എന്താ കാര്യമെന്നറിയോ? ഇരിക്കും, നിങ്ങൾ ഇരിക്കും, നിങ്ങൾ ഇന്നിരിക്കും. സ്തോത്രം. എനിക്ക് പ്രത്യേകിച്ച് ഇമേജ് ഒന്നുമില്ല. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഇമേജും ഇല്ല. കാര്യം ഞാനൊരു സെൻട്രൽ പാസ്റ്ററെ മോനല്ല, ഞാനൊരു സെൻട്രൽ പാസ്റ്ററെ, ഞാനൊരു പ്രസ്ഥാനത്തിന്റെയും ആളല്ല, ഞാൻ യേശുവിന്റെ ആളാ. ചർച്ചിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉപയോഗിക്കുന്ന ഈ തൂവാല ഉൾപ്പെടെ സുവിശേഷം പ്രസംഗിച്ച് കിട്ടിയതാ. ആ സുവിശേഷത്തിന് വേണ്ടി ഇമേജ് പോകാൻ ഞാൻ തയ്യാറാ. എന്റെ കൂടെ ഉണ്ടോ? ആ കർത്താവിന് വേണ്ടി ഈ കിട്ടിയ ഇമേജ് പോകാൻ ഞാൻ തയ്യാറാ.
Amen.
ആരെയാ പേടിക്കുന്നേ? നിങ്ങൾ ആരെയാ പേടിക്കുന്നേ? അടുത്തിരുന്ന തെറ്റിട്ട് ഭീരുക്കളാകരുതെന്ന് പറ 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 ഭീരുക്കളാകരുത്. ഒരു പനിക്ക് വേണ്ടി പോലും നീ പ്രാർത്ഥിക്കാൻ നിന്നെ അനുവദിക്കാതെ നിന്നെ വിമർശിച്ച് ഒറ്റപ്പെടുത്താനാണ് നിന്റെ ശ്രമമെങ്കിൽ, എന്റെ പൊന്നു സഹോദരന്മാരെ, നിങ്ങളുടെ വിമർശനം കേട്ട് ഞാൻ തളർന്നെന്ന് നിങ്ങൾ ചിന്തിച്ചെങ്കിൽ നിങ്ങളെ പോലെ പൊട്ടനും നിങ്ങളെ പോലെ മണ്ടനും ഈ ലോകത്തിലാരുമില്ല.
Amen.
സത്യമായിട്ടാണ്, നിങ്ങളെപ്പോലെ മണ്ടനും നിങ്ങളെപ്പോലെ പൊട്ടനും ഈ ലോകത്തിലില്ല.
Amen.
ഞാൻ ഒന്നുകൂടെ പറയാം, എന്നെ പോലൊരുത്തൻ ഓടിപ്പോവോ?
Amen.
ഇതിനു വേണ്ടി നിൽക്കുക.
Oh.